I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി സുകാന്തിനെതിരെ നിർണായക തെളിവുകളായി മാറിയിരിക്കുന്നത് ഐഫോണിലെ ചാറ്റുകളാണ്. നീ എപ്പോൾ മരിക്കുമെന്ന് Sukanth യുവതിയോട് ആവർത്തിച്ചു ചോദിക്കുന്നതും അതിന് ഓഗസ്റ്റ് ഒൻപതിന് മരിക്കുമെന്ന് യുവതി മറുപടി നൽകുന്നതും ചാറ്റിലുണ്ട്. ഈ വിവരങ്ങൾ തെളിവുകൾ സഹിതം അന്വേഷണ സംഘം മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സുകാന്തിന്റെ ബന്ധുവിന്റെ മുറിയിൽ നിന്നാണ് പോലീസിന് ഐഫോൺ ലഭിച്ചത്. ഒളിവിൽ പോകുന്നതിന് തലേന്ന് ഈ മുറിയിൽ Sukanth എത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന നടത്തിയത്. ഫെബ്രുവരി ഒൻപതിന് നടത്തിയ ചാറ്റിന്റെ വിശദാംശങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. സുകാന്തിന്റെ ഐഫോണിൽ ടെലിഗ്രാം വഴി നടത്തിയ ചാറ്റുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. എനിക്ക് നിന്നെ വേണ്ടെന്ന് Sukanth യുവതിയോട് ചാറ്റിൽ പറയുന്നുണ്ട്. തനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് യുവതി മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. നീ ഒഴിഞ്ഞാലേ തനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റുകയുള്ളൂവെന്ന് Sukanth പറയുന്നു. അതിന് ഞാനെന്ത് ചെയ്യണമെന്ന യുവതിയുടെ ചോദ്യത്തിന് നീ പോയി ചാകണമെന്നായിരുന്നു സുകാന്തിന്റെ മറുപടി. കൂടാതെ നീ എന്ന് ചാകുമെന്നും ഇയാൾ ചോദിക്കുന്നുണ്ട്. അതിന് തുടക്കത്തിൽ മറുപടി ലഭിക്കുന്നില്ല. Sukanth ആവർത്തിച്ച് ഇക്കാര്യം ചോദിച്ചതോടെയാണ് ഓഗസ്റ്റ് ഒൻപതിന് മരിക്കുമെന്ന് യുവതി മറുപടി നൽകിയത്. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം ചാക്കയ്ക്ക് സമീപം റെയിൽവേ പാളത്തിൽ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്ത ശേഷം വിവാഹ ബന്ധത്തിൽ നിന്ന് Sukanth പിന്മാറിയതിന്റെ മാനസിക വിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് കേസ്. സുകാന്തിന്റെ പങ്ക് പുറത്തു വന്ന ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. ഇയാളെ നേരത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. കോടതി ഇന്നലെ സുകാന്തിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. തിങ്കളാഴ്ച വരെയാണ് സുകാന്തിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അതേസമയം I B ഉദ്യോഗസ്ഥയെ റെയിൽപാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന കേസിൽ പ്രതിയായ മുൻ I B ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. ആധുനിക കാലത്ത് ഒരാൾക്ക് എങ്ങനെ രണ്ടു മാസം ഒളിവിൽ കഴിയാനാകുമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആരാഞ്ഞിട്ടുണ്ട്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ എന്ന് അറിയിക്കണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി പിരിച്ചുവിടപ്പെട്ട I B ഉദ്യോഗസ്ഥൻ Sukanth Sumesh നൽകിയ മുൻകൂർ ജാമ്യ ഹർജി വിധി പറയാനായി ഇരുപത്തി ആറിലേക്ക് മാറ്റി. അന്ന് വരെ അറസ്റ്റ് ചെയ്യരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. Sukanth മറ്റൊരു സഹപ്രവർത്തകയുമായി ബന്ധത്തിലായിരുന്നുവെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കാമെന്ന് അവരോടും പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. വാട്സാപ്പ് ചാറ്റുകളും കോടതി പരിശോധിച്ചു. വഞ്ചനയും ആത്മഹത്യാ പ്രേരണ കുറ്റവുമുള്ള വ്യക്തമായ കേസാണെന്ന് സർക്കാർ വിശദീകരിച്ചു. ഒരുമിച്ചാണ് താമസിച്ചിരുന്നതെങ്കിലും മാതാപിതാക്കളുടെ സമ്മർദ്ദം മൂലം I B ഉദ്യോഗസ്ഥ അതീവ മാനസിക വിഷമത്തിലായിരുന്നെന്ന് അവർ ജീവനെടുക്കാൻ കാരണം അതാകാമെന്നും ഹർജിക്കാരൻ അഭിഭാഷകൻ മുഖേന അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഒളിവിൽ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് കോടതി ചോദിച്ചു. ഉദ്യോഗസ്ഥ തന്റെ ശമ്പളം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കാരണം എന്താണെന്ന് കോടതി ചോദിച്ചു. വാദങ്ങളിൽ പൊരുത്തക്കേടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം യുവതിയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.